അറിയുന്ന ഞങ്ങളുമായി ബന്ധപ്പെട്ട ഒരു കോളേജിലെ 14 ഏക്കർ വസ്തു ഇതുപോലെ ഒരാൾ വന്ന് അന്യായമായി വളഞ്ഞു വെച്ചു. അദ്ദേഹത്തെ കൃത്യമായി പുറത്താക്കി, അദ്ദേഹത്തെ കൃത്യമായി പുറത്താക്കി. അങ്ങനെ ഇത്തരം ധാരാളം അനുഭവങ്ങളും ധാരാളം സാഹചര്യങ്ങളുമുണ്ട്. അപ്പോ മുനമ്പത്ത് അവര് വർഷങ്ങളായി 1904 മുതൽ എന്ന് പറഞ്ഞാൽ ഒരു നൂറ്റാണ്ടിലേറെ കാലഘട്ടം അവിടെ ജീവിച്ച് ജനിച്ചു വളർന്ന ആളുകളെയൊക്കെ അവിടെ നിന്ന് കുടിയൊഴിപ്പിക്കാനുള്ള നിഗൂഢമായ നീക്കങ്ങൾക്കെതിരെ ശക്തമായി പോരാടണം. ഇത്തരം ചെറിയ ചെറിയ മുന്നേറ്റങ്ങളായിരിക്കും വരും ദിവസങ്ങളിൽ സംസ്ഥാനത്താകമാനം കത്തിപ്പടരുന്ന ഒരു വലിയ ജനകീയ പ്രക്ഷോഭമായി മാറുക. അതിന് മുൻകൈയെടുത്ത ഇതിന്റെ ഭാരവാഹികളെല്ലാവരെയും നിങ്ങളെല്ലാവരെയും ഞാൻ അഭിനന്ദിച്ചുകൊണ്ട് നമുക്കൊരുമിച്ച് നീതി നടപ്പിലാക്കുവാൻ നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയോട് ഉറപ്പുവരുത്തുന്ന സ്വാതന്ത്ര്യവും സമത്വവും സാഹോദര്യവും നീതിയും ന്യായവും ഒക്കെ നടപ്പിലാക്കുവാനുള്ള ആ പോരാട്ടത്തിൽ മുന്നേറുവാൻ കഴിയട്ടെ എന്ന് ആശിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇത്തരം കൂടിവരവുകൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും നന്മകളും നേർന്നുകൊണ്ട് ഈ ധർണയെ നിങ്ങളുടെ എല്ലാവരുടെയും നാമത്തിൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊള്ളുന്നു.